Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
മസ്ലിൻ പാർട്ടി വെയർ bit.
Pure muslin party wear ബിറ്റുകളാണ്. അടിപൊളി. അതിലെ ആദ്യത്തെ മോഡൽ ഇതുവരെ വരാത്ത ഒരു സ്പെഷ്യൽ മോഡലാണ് കേട്ടോ. കംപ്ലീറ്റ് അടിപൊളി പ്രിന്റ് ആണുള്ളത്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ട്രൈപ്പ് മോഡലിക്ക് ഇതുപോലൊരു യെല്ലോ കളർ ഫ്ലവർ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യെസ്, പ്യൂർ മസ്ലിന്റെ ഫുള്ളായിട്ട് ഗ്ലിറ്ററിങ്ങിൽ ഒരു silver colour full complete glazing ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ഫുൾ സ്റ്റോൺ വർക്കാണ്.
അതിലേക്ക് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ഒരു ഒരു പുതിയ കോൺസെപ്റ്റാണ്. നല്ല ഭംഗിയുള്ള കണ്ടില്ല, ഒരു ബട്ടർഫ്ലൈ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അതിന്റെ എന്റെ ദാമൻ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും മോളെ, ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ത്രീ എക്സൽ.
അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവിന്റെ ഈ സൈഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതായത് ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരു ഏറ്റവും പുതിയ കോൺസെപ്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്.
ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് price.
One nine nine zero മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യോർ ജോർജറ്റ് ആണ്. Hundred percent pure georgette shawl ആണ് വരുന്നുള്ളത്. അത്രയും സോഫ്റ്റ് വെയിറ്റ്ലെസ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ലേസ് ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ അടിപൊളി മോഡലാണ്.
നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്.
നല്ല യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് ഏകദേശം നിങ്ങൾക്ക് ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി കോൺസെപ്റ്റ് മോഡലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു സിൽവർ കളർ, ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ള ഒരു വീവിങ്ങിൽ തന്നെയുള്ള ഒരു ഗ്ലേസിങ് ഈ മെറ്റീരിയലിനുണ്ട്. സോ
പാൻസ് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് ഉണ്ട്.
പാന്റും വരുന്നത് മസ്ലിൻ ആണ് കേട്ടോ, പ്യൂർ മസ്ലിൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്, നല്ല അടിപൊളി കളേഴ്സ് ആണ്.
ഇതുവരെ വരാത്തൊരു അടിപൊളി ഒരു അല്ലേ ഒരു പിസ്ത ഗ്രീൻ കളറാണ്.
പിസ്ത ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കളറാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതിൽ ദാമന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ദാമൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്, അതായത് അതിലേക്ക് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള, അതേപോലെ തന്നെ ഇതിലെ ഓരോരോ ബട്ടർഫ്ലൈയിലും ഡീറ്റെയിൽ ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, താഴെയും മീതിയുമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല നല്ല ഹെവി മെറ്റീരിയലാണ്. പ്യോർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതിന്റെ ഈ ഭാഗമൊക്കെ വരുന്ന കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ കൊണ്ടിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, നല്ല അടിപൊളി മോഡലാണ്.
ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളറ്. Back side same print back സൈഡിലും വരുന്നുണ്ട്.
yes, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. യെസ്, ഷോൾ വരുന്നുള്ളത് പ്യോർ ജോർജറ്റ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യോർ ജോർജറ്റ് ആണ്. തലയിൽ നന്നായി നിൽക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ജോർജറ്റ് ആണ്.
മാത്രമല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ഷോളിൽ കൊടുത്തിട്ടുണ്ട്.
യെസ്, ഫോർ സൈഡ് ബോർഡർ വരുന്ന നല്ല ഭംഗിയുടെ ഒരു ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ട്രിപ്പിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സ് എൽ കൂടുതൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം വീതി അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. വൺ നയൻ നയൻ സീറോ മാത്രമാണ്.
സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ. കളറൊക്കെ സൂപ്പർ ആണ് കേട്ടോ.
ഒരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളറാണ്, കണ്ടില്ലേ?
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
അടിപൊളി കളറാണ്, നല്ലൊരു പീച്ച് കളറാണ്, സൂപ്പർ കളറാണ്. അതേപോലെ തന്നെ സെയിം ആ ഒരു പാന്റിന്റെ സെയിം കളറിലാണ് ഇതിന്റെ കംപ്ലീറ്റ് ബാക്കിയുള്ള ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ബട്ടർഫ്ലൈയും അതേപോലെ തന്നെ ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്. താഴെ കണ്ടില്ലേ, താഴെ ഫ്ലവറിൽ ഇതിന്റെ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് സ്റ്റോൺ വർക്കും ഹാൻഡ് സെറി വർക്ക്, അരി വർക്കൊക്കെ ഹാൻഡ് വർക്കാക്കി ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ ഒരു ലൈനും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ, അതും ബട്ടർഫ്ലൈസിന്റെ ഈ ഭാഗമൊക്കെ നന്നായിട്ട് അതിൽ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ.
ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയിലെ ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് ലേസ് ബോർഡർ ആണ്.
തലയിൽ നല്ല സൂപ്പർ ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. കാരണം പ്യുവർ ജോർജറ്റ് ആണ് ഷോൾ വരുന്നത്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ ആണ് കേട്ടോ. സോ അതിലാണ് മൂന്ന് കളേഴ്സ് മാത്രമേ അതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. ഇതൊരു റീസ്റ്റോക്ക് ആണ്. ഇത് മുമ്പ് സ്റ്റോക്ക് വന്നത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് വീണ്ടും നിങ്ങൾ എല്ലാവരും ഇപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്ത് അന്വേഷിക്കുന്ന സാധനമാണ് വന്നിട്ടുള്ളത്.
യെസ്,
എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയാണ് ഫുള്ളായിട്ട്.
ദാമനൊരു രക്ഷയില്ല കേട്ടോ. ദാമനിലെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്.
കാരണം ഇത് ഇത് കിട്ടിയ ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വേറെ കസ്റ്റമർക്ക് സജസ്റ്റ് ചെയ്തിട്ട് അവരെല്ലാവരും ഇതുണ്ടോ ഇതുണ്ടോ എന്ന് എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യുന്ന ഒരു ഒരു മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് പ്യൂർ തുളുമ്പുന്ന മെറ്റീരിയലാണ്.
ഇതാണ് അതിന്റെ പാൻസ് വരുന്നത്.
പ്യൂർ മസ്ലിൻ ആണ്. പ്യൂർ മസ്ലിൻ അടിപൊളി.
പിന്നെ ഇതിന്റെ സ്ലീവ് ഇത് കുഞ്ഞു പ്രിന്റ് ആണ്. ഇതിന്റെ കുഞ്ഞു പ്രിന്റ് ആണ് ഇതിന്റെ സ്ലീവിൽ വരുന്നുള്ളത്.
യെസ്, സ്ലീവ് വരുന്നത് ഫോർ എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ കണ്ടില്ലേ ഇതിന്റെ ഈ ഈ യോക്കിലുള്ള ഡീറ്റെയിലിംഗ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളും പ്യുവർ മസ്ലിൻ ആണ് അല്ലേ?
പ്യുവർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഫുൾ ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്.
സ്റ്റോൺ വർക്കാണ്.
ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ മെഹന്തി കളറാണ്.
ഒരു മെഹന്തി കളറാണ് ഇതിന്റെ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി യോക്ക് വർക്കാണ് വരുന്നുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോള്.
കണ്ടോ, ദാമനിലെ വർക്കൊക്കെ ഒരു രക്ഷയില്ല.
യെസ്, ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത് കേട്ടോ.
അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡിയിലും നന്നായിട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള അടിപൊളി മോഡലാണ്.
ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ.
ദാമന്റെ വർക്കൊക്കെ ഷുവർ. യെസ്, പീകോക്ക് ബ്ലൂ കളറാണ്. പീകോക്ക് ഗ്രീൻ അല്ല, ബ്ലൂ ആണ്.
ഗ്രീൻ അല്ല, മേ ബി ക്യാമറയിൽ ഗ്രീൻ ആയിട്ട് തോന്നുന്നത് പീകോക്ക് ബ്ലൂ കളറാണ്.
യെസ്, ഇതാണ് ഇതിന്റെ ദാമന്റെ കളർ വരുന്നത് കേട്ടോ. ദാമന്റെ ഡിസൈൻ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്.
അത് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, ഫോയിൽ വർക്കും വരുന്നുണ്ട്.
സൂപ്പർ ഡിസൈൻ ആണ്. യെസ്, ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് പാൻസിന്റെ കളറ്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രം. സോ നെക്സ്റ്റ് വരുന്നുള്ളത് നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് അല്ലേ? അല്ലേ ഗ്രേപ്പ് കളർ അല്ലേ?
യെസ്, ഗ്രേപ്പും ഒരു ഡാർക്ക് മജന്ത അങ്ങനൊക്കെ ഒരു കളർ.
ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അങ്ങനത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതേപോലെ തന്നെ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. പ്യൂർ മസ്ലിൻ ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്.
പാൻസിന്റെ കളർ ഇതാണ്, പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, സോ ഇത് navy blue, dark navy blue കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളറാണ്. ഇത് ഈ ഈ മെറ്റീരിയൽ കംപ്ലീറ്റ് മുമ്പ് രണ്ട് പ്രാവശ്യം ഞങ്ങൾ വരുത്തിച്ചതാണ്. ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി. ഇത് മൂന്നാമത്തെ റീസ്റ്റോക്ക് ആണ്. കാരണം അത്രയും എൻക്വയറിയാണ് ഇതിനിപ്പോ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
കാരണം ഇതിന്റെ സ്ലീവ് കണ്ടോ, ഇതിൽ കുഞ്ഞു പ്രിന്റ് ആണ് സ്ലീവിൽ വരുന്നുള്ളത്.
ഫുള്ളായിട്ട് യെസ്, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ഭയങ്കര ഭംഗി അത് അടിച്ചിട്ട് കാണാം അല്ലേ?
സത്യം പറഞ്ഞാൽ ഇവിടെ ഇവിടെ വരുന്ന കസ്റ്റമർ ഇത് അടിച്ചിട്ട് വരാറുണ്ട്.
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് വരാറുണ്ട് വരാറുണ്ട്.
അത് അവർ പിന്നെയും പിന്നെയും ഇത് ഇതേ സാധനം അവർ റിപ്പീറ്റ് ആയിട്ട് വാങ്ങാറുമുണ്ട്. കണ്ടില്ലേ, താഴെ ദാമലിന്റെ വർക്കൊക്കെ സൂപ്പറാണ്.
ദാമല്ല വർക്കൊക്കെ അടിപൊളിയാ.
നല്ല അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുണ്ട്.
ഇതാണ് പാൻസ്, പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി pink, ഡാർക്ക് റാണി പിങ്ക് കളേഴ്സ് ആണ്.
റാണി പിങ്ക് ലവേഴ്സിന് അല്ലേ, ഡാർക്ക് റാണി പിങ്ക്
നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ദാമലിലും നല്ലൊരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏത് ഏജിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പർ വർക്കാണ്.
കണ്ടോ. ഇതാണ് സ്ലീവ് കേട്ടോ.
ഇതാണ് സ്ലീവില്. ഇത് കംപ്ലീറ്റ് ഫോയിൽ ഫോയിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള നല്ല സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതിന്റെ യോക്കിലുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ഇതാണ് പാൻസ് വരുന്നുള്ളത്.
ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന ഫ്രീ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്.
സോ ഇതാണ് ഇതിന്റെ last colour,
Ash colour.
Ash കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. ഇത് വാങ്ങിയ ആൾക്കാർ തന്നെ പിന്നെയും പിന്നെയും എൻക്വയറി ചെയ്ത ഒരു മെറ്റീരിയലാണ്.
കാരണം ഫുൾ സ്റ്റോൺ വർക്കും ഉണ്ട്, foil work ഉണ്ട്, അടിപൊളി ക്ലോത്ത് ആണ്.
Full stone work, zari work, aari work, gota patti ഒക്കെയുള്ള നല്ല ഭംഗിയാണ്.
പിന്നെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം.
യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ള ഈ പ്രൈസിന് വർത്താണ് ഇത്.
ഇതാണ് പാൻസിന്റെ കാര്യം.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് തീർച്ചയായും വർത്താണ്. കാരണം പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിൽ പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പും മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇനി അടുത്ത മോഡൽ കാണുന്ന, അടുത്ത വീഡിയോസ് കാണുന്നവരെ ബൈ.